പ്രിയമുള്ളവരെ, വചനജ്വാല 1348-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് 10 ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നും നാളെയും പാവറട്ടി വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളാണ്. കുടുംബങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാനും പാവറട്ടിയിൽ പോയി വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളിന്റെ തിരുക്കർമ്മങ്ങളിൽ പങ്കുകൊള്ളുവാനും ഏവരെയും പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് മെയ് മാസ വണക്കം 10-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നത്തെ വചനവായന 106-ാം സങ്കീർത്തനം 1 മുതൽ 15 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഇസ്രായേലിന്റെ അവിശ്വസ്തതയും ദൈവത്തിന്റെ കാരുണ്യവും. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിന്റെ അത്ഭുത കൃത്യങ്ങൾ ആര് വർണ്ണിക്കും? അവിടുത്തെ അപദാനങ്ങൾ ആര് കീർത്തിക്കും? ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുന്നവയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവെ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. അവിടുന്ന് അവരെ മോചിപ്പിക്കുമ്പോൾ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണാൻ എനിക്ക് ഇടയാകട്ടെ. അങ്ങയുടെ ജനത്തിന്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ. അങ്ങയുടെ അവകാശത്തോടൊപ്പം ഞാൻ അഭിമാനം കൊള്ളട്ടെ. ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും പാപം ചെയ്തു, ഞങ്ങൾ അനീതി പ്രവർത്തിച്ചു, ഞങ്ങൾ ദുഷ്ടതയോടെ പെരുമാറി. ഞങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിലായിരുന്നപ്പോൾ അങ്ങയുടെ അത്ഭുതങ്ങളെ ഗൗനിച്ചില്ല, അങ്ങയുടെ കാരുണ്യാതിരേകത്തെ അവർ അനുസ്മരിച്ചില്ല. അവർ ചെങ്കടൽ തീരത്ത് വെച്ച് അത്യുന്നതരെതിരെ മത്സരിച്ചു. എന്നിട്ടും അവിടുന്ന് തന്റെ മഹാശക്തി വെളിപ്പെടുത്താൻ വേണ്ടി തന്റെ നാമത്തെ പ്രതി അവരെ രക്ഷിച്ചു.
അവിടുന്ന് ചെങ്കടലിനെ ശാസിച്ചു, അത് വറ്റി വരണ്ടു. അവിടുന്ന് അവരെ മരുഭൂമിയിലൂടെ എന്ന പോലെ ആഴിയിലൂടെ നടത്തി. അവിടുന്ന് അവരെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു, വൈരികളുടെ പിടിയിൽ നിന്നും വീണ്ടെടുത്തു. വെള്ളം അവരുടെ ശത്രുക്കളെ മൂടിക്കളഞ്ഞു, അവരിലാരും അവശേഷിച്ചില്ല. അപ്പോൾ അവിടുത്തെ വാക്കുകൾ അവർ വിശ്വസിച്ചു. അവർ അവിടുത്തേക്ക് സ്തുതിപാടി, എങ്കിലും അവിടുത്തെ പ്രവൃത്തികൾ വേഗം മറന്നു കളഞ്ഞു. അവരുടെ ഉപദേശം അവർ തേടിയില്ല. മരുഭൂമിയിൽ വെച്ച് ആസക്തി അവരെ കീഴടക്കി. വിജനപ്രദേശത്ത് വെച്ച് അവർ ദൈവത്തെ പരീക്ഷിച്ചു. അവർ ചോദിച്ചത് അവിടുന്ന് അവർക്ക് കൊടുത്തു, എങ്കിലും അവരുടെ ഇടയിലേക്ക് മാരക രോഗം അയച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ഫ്രോൻസിലെ മെത്രാനായിരുന്ന വിശുദ്ധ അന്റോണിനൂസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ചെറുപ്പം മുതൽ വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കുരിശുരൂപത്തിന് മുമ്പിൽ ദീർഘനേരം പ്രാർത്ഥിക്കുന്നതും ശീലമാക്കി. 16-ാം വയസ്സിൽ ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. വൈദികനായ ശേഷം ബലിപീഠത്തിങ്കൽ സഭ കണ്ണുനീരോടെയായിരുന്നു. തുടർന്ന് 7 സ്ഥലങ്ങളിൽ പ്രിയോരായി. ഔദ്യോഗിക ജോലികൾക്കൊപ്പം പ്രാർത്ഥനയിലും കുറെ സമയം ചിലവഴിച്ചു. അവസാനം ഫ്ലോറൻസിലെ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു. ശാലീനതയും ദാരിദ്ര്യവും വിനയവും മാതൃകയാക്കി. ആകെ താൻ വളർത്തിയിരുന്ന കഴുതയെപ്പോലും വിറ്റ് ദരിദ്രരെ സഹായിച്ചിരുന്നു. ദരിദ്രരെ താമസിപ്പിക്കാൻ ഒരു സ്ഥാപനമുണ്ടാക്കി. 70-ാം വയസ്സിൽ തന്റെ സേവനങ്ങൾക്കുള്ള സമ്മാനം വാങ്ങാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രായശ്ചിത്ത ഉപകരണങ്ങളും വഴി ഇപ്പോഴും അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ആഗോള സഭയിൽ ഇന്നു തന്നെ നമുക്കേറെ സുപരിചിതനായ മൊളോക്കായിലെ വിശുദ്ധ ഫ്രാൻസിസ് ഫാദർ ഡാമിയനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. 1840 ബെൽജിയത്തിലെ ട്രെമൈലോയിൽ ജോസഫ് ദെ ഫ്യൂസർ എന്ന പേരിൽ ഭൂജാതനായി.
കൃഷിപ്പണി ചെയ്യുന്നതിനു വേണ്ടി 13-ാം വയസ്സിൽ പഠനം നിർത്തി. 19-ാം വയസ്സിൽ Sacred Heart of Jesus and Mary എന്ന സന്യാസ സമൂഹത്തിൽ ചേർന്നു. 24-ാം വയസ്സിൽ ഡാമിയൻ എന്ന പേർ സ്വീകരിച്ച് പുരോഹിതനായി. കുഷ്ഠരോഗം പടർന്നു പിടിച്ചപ്പോൾ അവരെ നാടുകടത്തി മൊളോക്ക ദ്വീപിനെ തടവറയിലാക്കി. ഇവരുടെ സന്യാസ സമൂഹം ശുശ്രൂഷ ആരംഭിച്ചു. ഒരു പകരക്കാരനായി ഫാദർ ഡാമിയൻ ശുശ്രൂഷ ആരംഭിച്ചത്. 33-ാം വയസ്സിൽ നഴ്സ്, സർജൻ, ഉപദേഷ്ടാവ്, ആശ്വാസദായകൻ, പണിക്കാരൻ, ശവപ്പെട്ടി ഉണ്ടാക്കുന്നവർ, വക്കീൽ, ആത്മീയ ഉപദേഷ്ടാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ഒരു വീടും ഒരു സ്കൂളും ഒരു അനാഥ മന്ദിരവും അദ്ദേഹം തന്നെ നിർമ്മിച്ചു. 45-ാം വയസ്സിൽ സഹജീവികളോടൊപ്പം രോഗവും പങ്കിട്ടെടുത്തു. 1889-ൽ 49-ാം വയസ്സിൽ ഒരു കുഞ്ഞിനെ പോലെ മുഖത്ത് പുഞ്ചിരിയുമായി മൊളോക്കായിലെ നായകൻ ഈ ലോകത്തു നിന്നും യാത്രയായി. 2009 ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഫാദർ ഡാമിയനെ വിശ്വാസ പദവിയിലേക്ക് ആനയിച്ചു. പ്രിയരെ, ഫാദർ ഡാമിയന്റെയും മെത്രാനായ വിശുദ്ധ അന്തോണിനൂസിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും സുന്ദരമായ ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ.